നമസ്തേ. സഖ്യഭാവത്തെപ്പറ്റി ഇനി നമുക്ക് ചിന്തിക്കാം. വിവിധങ്ങളായ ഭക്തിയുടെ മാർഗത്തിൽ ഒരാൾക്ക് എങ്ങനെയാണ് ഈശ്വരനെ സഖാവായിട്ട് കാണാൻ സാധിക്കുക? സഖാവ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, ഏറ്റവും അടുത്തയാൾ എന്നൊക്കെ നമുക്ക് പറയാം. ഒരു കൂട്ടുകാരനായി കൂട്ടുകാരിയായി ഈശ്വരനെ കാണാൻ സാധിക്കുമോ? സാധിക്കും. ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതായിരുന്നു. കൂട്ടുകാരനെ പോലെ പെരുമാറുക ഈശ്വരനോട്, ഗുരുക്കന്മാരോട്. അത്രമാത്രം സ്വാതന്ത്ര്യം അവർക്ക് അവരിലുണ്ടെന്ന് ഉള്ള മനോഭാവം വന്നു കഴിഞ്ഞാൽ ഈശ്വരൻ എനിക്ക് ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, സഖാവാണ് എന്നുള്ള മനോഭാവത്തിൽ നമുക്ക് അവരോട് വർത്തിക്കാം. കൂട്ടുകാരനാകുമ്പോൾ വളരെയധികം സ്വാതന്ത്ര്യമുണ്ട് അവിടെ. ഈശ്വരനെ ഭയപ്പെടേണ്ട ഒരു വ്യക്തിയല്ല. ദൈവഭയം എന്ന് പറയുന്നത് തെറ്റാണ്. ദൈവം ഇമ്മാക്കിയാന്ന് വിചാരിക്കുമ്പോഴാണ് ദൈവത്തെ ഭയപ്പെടേണ്ടത്. ദൈവം നമ്മുടെ ആത്മസ്വരൂപമായിരിക്കുമ്പോൾ, നമ്മുടെ തന്നെ ഭാവമായിരിക്കുമ്പോൾ, അല്ലെ ഞാൻ തന്നെ ആയിരിക്കുമ്പോൾ എന്നെ ആരെങ്കിലും ഭയപ്പെടുമോ? നമ്മെ തന്നെ നമ്മൾ ഭയപ്പെടുന്നത് എത്രമാത്രം കുയുക്തിയോടുകൂടിയ കാര്യമാണ്. അപ്പം ദൈവഭയം എന്നുള്ളത് വേണ്ട. ദൈവം സ്നേഹസ്വരൂപനാണെങ്കിൽ പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? പക്ഷെ ദൈവത്തെ വേറെ രീതിയിലാണ് പലരും ചിത്രീകരിക്കുന്നത്. ദൈവം കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനിരിക്കുന്ന ഒരു ഭീകര സത്വമാണെന്ന് വിചാരിക്കുകയോ, അല്ലെ ഏതോ ഒരു വലിയ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് പലവിധ കഴിവുകളുമുള്ളയാളാണ്, അവിടെ ഇരുന്നു കൊണ്ട് അയാൾക്ക് പലതും അറിയാം, അയാൾ അറിയുന്നത് കൂടുതലും ആളുകളുടെ ദോഷം എന്താണ്, പാപം എന്താണ്, എന്തൊക്കെ ചിന്തിക്കുന്ന ദൈവസങ്കല്പം വികലമാണ്. അവിടെയാണ് ദൈവത്തെ ഭയപ്പെടുക എന്നുള്ള ഒരു കാര്യം വരുന്നത്. ഇവിടെ ദൈവത്തെ ഭയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. പക്ഷെ ദൈവം എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്നു. എനിക്ക് എന്നോട് ഭയം തോന്നുമോ? ഞാനിവിടെ ഇരിക്കുമ്പോൾ ഞാൻ എന്നെ ഉപദ്രവിക്കുമെന്ന് ഒരാൾക്കും തോന്നുന്നില്ല. എൻ്റെ കൈ എന്നെ അപകടത്തിലാക്കുമെന്ന് നമുക്കാർക്കും വിശ്വാസമില്ല, അങ്ങനെ വിചാരിക്കുന്നുമില്ല. അതുകൊണ്ട് കയ്യെ ഭയപ്പെടണം. എൻ്റെ കാല് എനിക്ക് ദോഷമുള്ളിടത്തേക്ക് നയിക്കും, വേണ്ടാത്തടത്ത് കൊണ്ടാക്കുമെന്ന് വിചാരിച്ചാൽ കാലിനെ ഭയപ്പെടണം. പക്ഷെ നമുക്കാർക്കും അങ്ങനെ ഒരു ഭയമില്ല. അതുകൊണ്ട് ഈ ദൈവത്തെ, ഈശ്വരനെ ഭയക്കുക എന്നുള്ളത് വേണ്ട. ദൈവം കാരുണ്യവാനാണെങ്കിൽ, സ്നേഹസ്വരൂപനാണെങ്കിൽ, അനുകമ്പാമൂർത്തിയാണെങ്കിൽ നമ്മളിലും ആ അനുകമ്പയും സ്നേഹവും കാരുണ്യവും ഒക്കെ ആയിരിക്കും ചൊരിയുക. അവിടെ ഇവിടെ ഭയം. ദ്വിതീയാദ്വൈ ഭയം ഭവതി. രണ്ടാമതൊന്നിനെയാണ് ഭയപ്പെടേണ്ടത്. ഞാൻ തന്നെയായിരിക്കുന്ന സത്യയെ ഭയപ്പെടേണ്ട. അതിന് പറയുന്ന പേര് തന്നെ അഭയം എന്ന്. അതുകൊണ്ട് ഈശ്വര ഭയം, ദൈവഭയം എന്നുള്ളത് നമ്മളുടെ ഡിക്ഷണറിയിൽ നിന്നങ്ങ് മാറ്റാം. ഭയപ്പെടേണ്ട കാര്യമില്ല, ദൈവത്തെ ഭയപ്പെടേണ്ട. നമ്മൾ പണ്ടൊക്കെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പോലും ഭയം തോന്നും. ക്ഷേത്രങ്ങൾ വലിയ വലിയ ക്ഷേത്രങ്ങളാണ്, ചിലപ്പോൾ ഏകാന്തമായ സ്ഥലങ്ങളൊക്കെ കൂടുതൽ കാണും. അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് പേടിയായി, ദൈവം നമ്മളെ വല്ലതും ചെയ്യുമോ എന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന ആൾ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ കഴിവുള്ളയാളാണ്. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ശിക്ഷ തരാൻ വേണ്ടി ഇരിക്കുന്ന ആളെന്നുള്ള ഒരു സങ്കല്പം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പലരെയും ഭയപ്പെടണം, പലതിനെയും ഭയപ്പെടണം. ഇവിടെ അങ്ങനെ ഒരു ഭാവമില്ല, സഖ്യഭാവത്തിലെ ഭയമേ ഇല്ല. അപ്പോൾ അവിടെ സ്വാതന്ത്ര്യം കൂടുതൽ, നമുക്കെന്തും പറയാം, എന്തും പ്രവർത്തിക്കാം. ഈശ്വരനോട് അങ്ങനെ വിവിധമായ രീതികളിൽ പെരുമാറാൻ സാധിക്കും. അതാണ് നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ശ്രവണമോ കീർത്തനമോ സ്മരണമോ പാദസേവനമോ അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, മധുരഭാവം, ഇതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മളുടെ ഏറ്റവും അടുത്തയാളാണ്, നമുക്കെന്തും പറയാവുന്നയാളാണ്, ഏറ്റവും സ്വാതന്ത്ര്യമുള്ളയാളാണ് എന്നൊക്കെ അങ്ങ് ദൈവത്തെപ്പറ്റി വിചാരിച്ചോളൂ. ഇതിൻ്റെ സഖ്യഭാവം വരുമ്പോൾ, സഖിയായിട്ട് വരുമ്പോൾ. ശ്രീകൃഷ്ണ പരമാത്മാവിനെ അർജുനൻ പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചു. അങ്ങോട്ട് വണ്ടി വിടുക, ഇങ്ങോട്ട് വണ്ടി വിടുക, ഇവിടെ നിർത്ത്, അതിങ്ങോട്ടെടുക്കുക, ഇതിങ്ങോട്ടെടുക്കുക എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം ശ്രീകൃഷ്ണൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഈശ്വരൻ അങ്ങനെയൊന്നും ഒരു ഞാനെന്നുള്ള ഭാവമൊന്നുമില്ല. ഞാൻ വലിയ പുള്ളിയാണ്, നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുകയാണോ, അങ്ങനെയൊക്കെ ചെയ്യാൻ ആവശ്യപ്പെടുകയാണോ, ഇങ്ങനെയുള്ളൊരു പ്രശ്നമേ ദൈവത്തിന് മുമ്പിലില്ല. അപ്പം ആരെന്ത് പറഞ്ഞാലും അത് അതേപോലെ ചെയ്യാൻ അവർക്ക് മടിയുമില്ല.
അപ്പൊ ശ്രീകൃഷ്ണനോട് സഖാവായിട്ട് ഇങ്ങനെ പെരുമാറി പിന്നീട് ഗീതോപദേശമൊക്കെ നടക്കുന്ന വേളയിൽ കൃഷ്ണന് തോന്നി അർജുനന് തൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെയാണല്ലോ പ്രവൃത്തിയും സംഭാഷണവുമെല്ലാം. അതുപോരല്ലോ, ഇവനിപ്പോൾ ആകെ ഒരു വിഷമഘട്ടത്തിലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ ആകെ ക്ലൈബ്യഭാവത്തിലെത്തിയിരിക്കുന്ന അവസ്ഥയാണ്. എന്താണ് സത്യമെന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് തൻ്റെ മുമ്പിൽ അമ്പും വില്ലും എല്ലാം താഴത്തിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് അർജുനനെ കുറച്ചും കൂടെ ഒരു തന്നിൽ വിശ്വാസമുള്ള അവസ്ഥയിലേക്ക് എത്തിക്കണം, എന്നാലേ സത്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, വിശ്വരൂപം കാണണമെന്ന് കൃഷ്ണൻ ആവശ്യപ്പെട്ടപ്പോൾ ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ കൃഷ്ണൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൃഷ്ണൻ്റെ രൂപമൊക്കെ മാറി അത് ഭയാനകമായ വലിയ വലിപ്പമുള്ള ഒരു രൂപമായിട്ട് ദംഷ്ട്രകളുമൊക്കെ ഇങ്ങനെ വായിൽ നിന്ന് വന്ന് ഉള്ള ഒരു രൂപമായിട്ട് കാണുന്നു. ഭീഷ്മരും ദ്രോണരും കർണനുമൊക്കെ ഈ രൂപത്തിൻ്റെ പല്ലിൽ കോർക്കപ്പെട്ട് കിടക്കുന്നു. ഈ അക്ഷൗണി സൈന്യങ്ങളെല്ലാം ഈ ഭീകരസത്വത്തിൻ്റെ വായിലകപ്പെട്ട് പോകുന്നതായിട്ടൊക്കെ കണ്ട് അതിലങ്ങനെ അല്പം ഭയത്തോടു കൂടിയിരിക്കുന്ന അർജുനനെ നമുക്ക് ഗീത 11-ാം അധ്യായത്തിൽ കാണാം. അപ്പോൾ പലതും കാണിച്ചു കൊടുത്തു. വിശ്വരൂപം, അതായത് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര രൂപമായി അല്ലെങ്കിൽ ഒരു രൂപമായി കൃഷ്ണൻ മാറിയതായിട്ട് അർജുനന് തോന്നുകയാണ്. അപ്പം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനന് ഭയം തോന്നി, ശരീരമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ദംഷ്ട്രയും കരാളവുമൊക്കെ മുഖത്ത് നിന്ന് കൃഷ്ണൻ്റെ ഈ രൂപത്തിൽ നിന്ന് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ദിശയറിയാൻ മേലാത്ത അവസ്ഥ, ശരീരമാകെ വിറയ്ക്കുന്ന അവസ്ഥ. അപ്പോൾ മനസ്സിലായി, ഞാൻ സഖാവെന്ന് വിളിച്ചിരുന്നയാള് സാധാരണക്കാരനല്ലല്ലോ, അസാധാരണക്കാരനാണല്ലോ എന്നൊക്കെ മനസ്സിലായി. എന്നിട്ട് പറയുകയാണ്, അല്ലയോ കൃഷ്ണ, നീ എൻ്റെ പഴയ രൂപം തന്നെ, നിൻ്റെ പഴയ രൂപം തന്നെ കാണിച്ചു തരണം. ഞാൻ നിന്നോട് പലതും പറഞ്ഞു, പലതും പ്രവർത്തിച്ചു. എന്നിട്ട് 41-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി. അല്ലയോ കൃഷ്ണ, നിന്നെ ഞാൻ സഖാവെന്നും കൂട്ടുകാരനെന്നും എന്ന് വിചാരിച്ചുകൊണ്ട്, നീ എൻ്റെ കൂട്ടുകാരനാണെന്ന് കരുതിക്കൊണ്ട് കൂട്ടുകാരാന്നും കൃഷ്ണ എന്നും കറുത്തവനെന്നും യാദവ യദുകുല ജാതാന്നും സഖേതി സഖാവേ കൂട്ടുകാരാ എന്നും ഒക്കെ ഞാൻ നിന്റെ മഹിമാവറിയാതെ, നിന്റെ മാഹാത്മ്യം അറിയാതെ ഒരു പ്രമാദാവസ്ഥയിൽ എത്തപ്പെട്ടു പോയത് കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ വിളിച്ചു, നീ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന ഒരു ഭാഗം ഭഗവത്ഗീതയിലുണ്ട്. അപ്പം ഇങ്ങനെ ഈശ്വരനെ നമ്മളുടെ സഖാവായിട്ട് കണ്ടുകൊണ്ട് സഖാവിനോട് കൂട്ടുകാരനോട് എങ്ങനെയാണോ വർത്തിക്കുന്നത് ആ ഒരു സ്വാതന്ത്ര്യത്തിൽ ഈശ്വരനോട് വർത്തിക്കാവുന്ന ഒരവസ്ഥ. ഗുരുവും ചട്ടമ്പസ്വാമി തിരുവടികളും കൂട്ടുകാരെ പോലെ കഴിഞ്ഞു. ഒരുമിച്ച് നടന്നിട്ടുണ്ട്, ഒരുമിച്ച് സംസാരിച്ചിട്ടുണ്ട്, സംഭാഷണം നടത്തിയിട്ടുണ്ട്. രണ്ടുപേരും ഈശ്വര തുല്യന്മാർ. അപ്പോൾ അവരെ കൂട്ടുകാരെ പോലെ കഴിഞ്ഞു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഈശ്വരനെക്കുറിച്ചുള്ള യഥാർത്ഥ വെളിച്ചമുണ്ടാക്കുവാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അത്തരത്തിൽ ഈശ്വരൻ്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കി ഞാൻ തന്നെയാണ് യഥാർത്ഥ ഈശ്വരതത്വമെന്നറിഞ്ഞുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിലെ അന്തര്യാമിയായി വർത്തിക്കുന്ന ആ ജഗദീശ്വര ചൈതന്യം, ആ ഗുരു ചൈതന്യത്തോട് ചേരുവാൻ, ആ ഗുരു ചൈതന്യത്തിൻ്റെ മഹത്വം അറിയുവാൻ ഏവർക്കും സാധിക്കട്ടെ. നന്ദി.